പെരിങ്ങോട് സ്വദേശിയായ യുവാവിനെ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തോട് ചേർന്ന കുഴിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കൂറ്റനാട് പെരിങ്ങോട് സ്വദേശി നീട്ടിയത്തുപടി പരേതനായ അയ്യപ്പന്റെ മകൻ 40 വയസ്സുള്ള മഹേഷിനെയാണ് കുഴിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പെരിങ്ങോട് ഹൈസ്കൂൾ മൈതാനത്തിന് സമീപം നിർമ്മാണം പുരോഗമിക്കുന്ന കെട്ടിടത്തോട് ചേർന്ന് നിർമ്മിച്ച 6 അടിയോളം ആഴം വരുന്ന കുഴിയിൽ വ്യാഴാഴ്ച കാലത്താണ് മൃതദേഹം കാണുന്നത്. കെട്ടിടത്തിന്റെ സെപ്റ്റിക് ടാങ്ക് നിർമ്മാണത്തിനായി നിർമ്മിച്ച കുഴിയോട് ചേർന്ന് നിർമ്മിച്ച മറ്റൊരു കുഴിയിൽ വീണുകിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. വ്യാഴാഴ്ച കാലത്ത് കെട്ടിടത്തിൽ ജോലിക്കായി എത്തിയവരാണ് മൃതദേഹം കാണുന്നത്. ചാലിശ്ശേരി പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ പൂർത്തീകരിച്ച ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി.
ഈ മറ്റേ ഇന്നലെ 6 മണി വരെ ഞങ്ങളൊപ്പം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിരിഞ്ഞതാണ്. പിരിഞ്ഞതിന്റെ ശേഷമാണ് ഇന്ന് രാവിലെ മറ്റേ 8 മണിക്ക് ഞാനും എന്റെ സുഹൃത്തും ഇവിടെ വന്നിരുന്നായിരുന്നു. അപ്പോൾ അവനെ അന്വേഷിച്ച് നടക്കണ്ടായിരുന്നത്. പക്ഷേ അവന്റെ ഫോണിലേക്ക് വിളിച്ചാൽ കിട്ടുന്നില്ല. അപ്പോൾ ഇതേമാതിരി കരിങ്കല്ല് പണിക്കാരുണ്ടായിരുന്നു ഇവിടെ. അവർ വന്നിട്ട് പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞു, ഞങ്ങളോട് പറഞ്ഞു ഇവിടെ വന്നിട്ട് നോക്കാൻ പറഞ്ഞു, ഒരാളിങ്ങനെ കിടക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ ഇവനാണ് കിടക്കുന്നത്. അപ്പോൾ തന്നെ ഞങ്ങൾ നോക്കി നോക്കി തന്നെ മഹേഷാണ് കണ്ടു. അപ്പോൾ ഇറങ്ങിയെടുത്തു. എന്റെ സുഹൃത്തുക്കളും ഒപ്പം കൂടി. എന്നിട്ട് ഇവിടെ തന്നെ കിടത്തി, ഈ പായല കിടത്തിയത്. എന്നിട്ട് പണിക്കാരനാണ് ആള്. പെയിൻറ് പണിക്കാരൻ മാത്രമല്ല, എല്ലാ പണിക്കും ഈ നാട്ടിലെല്ലാ ഇതിനും ഒപ്പം എത്തുന്ന ആളാണ്. എല്ലാത്തിനും ഒപ്പം എത്തുന്ന ആളാണ്. ആളെ കൊണ്ട് യാതൊരു പ്രശ്നമില്ലാത്തതാണ്. പക്ഷേ എങ്ങനെ വന്ന് വീണ് മാത്രം മനസ്സിലാവണില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ മൂത്രം ഒഴിക്കാൻ അങ്ങോട്ട് പോവുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. കിടക്കുമ്പോൾ ആ കിടത്താണ് അത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.